അപ്പൊ എന്തായാലും ഞെട്ടയില്ല വട്ടയില്ല കുട്ടിമുട്ട എന്നുള്ളൊരു ഗെയിം എങ്ങനെ കളിക്കണം എന്നുള്ളത് ഇനി ആരും ഒന്നും പറയരുത്.
പറയൂ പറയൂ സഹോദരി, പറയൂ.
ഗെയിം എങ്ങനെ കളിക്കണം എന്നുള്ളത് നമുക്ക് പറയാം. ഓക്കെ, ഒരു ടീമിൽ നിന്ന് രണ്ടുപേര് വരും. ഇവർ ബലൂൺ തട്ടുന്നു. അതായത് കൈ യൂസ് ചെയ്യാതെ നമുക്ക് ബോഡി വെച്ചിട്ട് ഹെഡ് വെച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും കാലുകൊണ്ടോ ഒക്കെ തട്ടി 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 ലാസ്റ്റ് ആ ഒരു ബോള് ഇതിലിങ്ങനെ ബലൂൺ ഇങ്ങനെ ഇതിൽ വന്നിരിക്കണം. അങ്ങനെ വന്നിരുന്നാൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഈ ക്രൗൺ യൂസ് ചെയ്യാം. ഓക്കെ, അത് പ്ലേസ് ചെയ്യാം, നിങ്ങൾക്ക് പോയിരിക്കാം. അടുത്ത ടീം മെമ്പർ വരണം. ഓക്കെ, നമ്മളിതാ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഞെട്ടിയില്ലാത്ത വട്ടയില്ലാത്ത വളരെ കുട്ടിയായിട്ടുള്ളൊരു മുട്ട. ഓക്കെ, നമ്മളിതാ സ്റ്റാർട്ട് ചെയ്യുന്നു. Count down please. Very good Mridula, Diana.
എടേ പെതുക്കെ, അവിടെ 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 ഒരാളിട് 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 ഒരാളുടെ.
ബുദ്ധി ഉപയോഗിച്ച് കളിക്കും.
Body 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 body. ആ ബലൂണ് രണ്ട് പേരിന്റെ ബോഡിയിലേക്ക് എടുത്തിട്ട് ആ yes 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 അങ്ങനെ പിടിച്ചോ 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 പിടിച്ചോ.
Very good, one point.
ഇപ്പൊ നമ്മൾ കണ്ടെന്ന് പറഞ്ഞാൽ ഭാര്യ ഭർത്താവിനെ തോൽപ്പിച്ചു, അതാണ് നമ്മൾ കണ്ട.
Sir
Okay, get ready. Count down please. ക്യാപ്റ്റനും ക്യാപ്റ്റനും ഗുഡ് ജോബ്.
അളയാ വിട്ടു അളയാ, പയ്യെ പയ്യ. ആ good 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 play. Okay okay okay. ആ യെസ് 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 യെസ്. അനുക്കുട്ടിയുടെ കുട്ടിത്തം കാണൂ കാണൂ. ആ യാ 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 യാ. കുട്ടികളെ നിങ്ങൾ നന്നായിട്ട് കളിച്ചു.
ഇല്ല ചേട്ടാ, ഓൾ the best.
ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോ ഒരു ലസളി അപ്പുറത്ത് ഇറങ്ങണം.
രണ്ടേ രണ്ട് ക്രൗൺ മാത്രമാണ് തങ്കുവിന്റെ ടീമിൽ, അതായത് ജോൺ ചേട്ടന്റെ ടീമിലുള്ളത്.
ആ
സോ നമുക്ക് നോക്കാം അല്ലേ?
ആ
Okay, ready, one two three go.
ഉല്ലാസളിയാ, നിങ്ങൾ മണ്ടയില്ലാത്ത തെങ്ങിലാണ് കയറാൻ പോണത്. ആ
ഉല്ലാസേട്ടാ, മണ്ടയില്ലാത്ത തെങ്ങുമ്പോ കയറണം നിങ്ങള്.
Come on, come on.
തട്ടാ, ഇങ്ങോട്ട് തട്ടിക്കോ, ഇങ്ങോട്ട് തട്ടിക്കോ.
എടാ, അതൊക്കെ നിലം തൊട്ട് നേരത്തെ.
താഴോട്ടിറങ്ങട്ടെ, താഴോട്ടിറങ്ങട്ടെ. ആ, ഓക്കെ ഓക്കെ.
യെസ്, ഇവിടെ കഴിഞ്ഞ്.
ഫസ്റ്റ് ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത ജോൺ ചേട്ടന്റെ ടീമായിരുന്നു.
അടി എ- എ- എലി കിരീടം വെച്ചോല. ആ, വാ, വാ, വാ. എങ്ങനെയുണ്ട് കുട്ടിത്തം?
ഞാൻ ആരെ ശ്രദ്ധിച്ചു? ഞാൻ എന്റെ ടീമിനെ ശ്രദ്ധിച്ചു.
ആ ശരി ശരി, കഴിഞ്ഞു നോക്കട്ടെ. മന്ത്രവാദി എങ്ങനെയുണ്ട് ഞങ്ങള്? വാ, ആ, മന്ത്രവാദി എങ്ങനെയുണ്ട് ഞങ്ങള്?
നല്ല ആഗ്രഹം, പക്ഷെ അതുപോലെ ഏക്കുന്നില്ലല്ലോ എന്നുള്ളതാണ്.
ദുർമന്ത്രവാദിയാടാ.
ആ, ഒരു ചുട്ട കോഴിയെ കൊണ്ടുവരട്ടെ മന്ത്രവാദി.
താങ്കൾ ഏത് രാജ്യത്തെ രാജാവാണ് ഒന്ന് പറഞ്ഞുതരാമോ?
അയ്യോ, ചേരപ്പള്ളി രാജ്യത്തെ രാജാവ്.
അവിടെ അങ്ങനെ രാജാവില്ലല്ലോ.
അങ്ങനെ ഒരു രാജാവുണ്ട്.
രാജാവേ ഉള്ളൂ, എന്റെ അച്ഛൻ രാജാവ്.
അത് അതെ, വാറ്റിന്റെ രാജാവ്.
ജയിച്ച രാജാക്കന്മാരും രാജ്ഞിമാരും എല്ലാവരും ഒന്ന് മുന്നോട്ട് വരൂ.
ചെലങ്കേന്ന് പേര് ഒച്ചയില്ലാത്ത കൊച്ചും.
എനിക്ക് വെറുതെ ഇരുന്നതിനുള്ള കിരീടമാന്ന് തോന്നുന്നു.
ഈ ബിനീഷ് ബാസിനെ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം?
എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
തീരെ താല്പര്യമില്ലെന്നാ?
താല്പര്യമില്ല.
അപ്പൊ ജോൺ ചേട്ടാ, എന്താ പറയാനുള്ളേ ഈ ഒരു ക്യാപ്റ്റൻസിയെ കുറിച്ചും നിങ്ങളുടെ ഈ വിജയത്തെ കുറിച്ചും തോറ്റ ടീമിനെ കുറിച്ചും ക്യാപ്റ്റനെ കുറിച്ചും?
തോറ്റ ടീമിനെ പറ്റി ഇനി എന്ത് പറയാം? ധന്യമേരി വർഗീസ് ഉണ്ടല്ലോ അല്ലേ അവിടെ? ഓക്കെ.
എപ്പോഴെങ്കിലും ഭാര്യയുടെ മുമ്പിൽ ജയിക്കണതിന്റെ ഒരു അഹങ്കാരം കാണിക്കണം, വേറെ ഒന്നുമല്ല.
അതൊക്കെ ഞാൻ സമ്മതിച്ചു കൊടുക്കും. കാരണം ഇനിയിപ്പം ഗെയിം കഴിഞ്ഞ് എനിക്ക് തിരിച്ച് പോകാനാണ് തീർച്ചയായിട്ടും.
എപ്പോഴെങ്കിലും അല്ലെങ്കിൽ എപ്പോഴും തോക്കാറാണോ പതിവ്? ആ, എന്നല്ല.
എടുത്തു പറഞ്ഞു, ഭാര്യയുടെ മുമ്പില്, ഭാര്യയുടെ മുമ്പില്.
ശരി, അപ്പൊ ഈ ഒരു ഗെയിം കഴിയുമ്പോൾ ഇതിൽ ജയിച്ചിട്ടുള്ളത് ജോൺ ചേട്ടന്റെ ടീമാണ്. Congratulations to John and team.
ദാ, നാണം കെട്ടവനെ ഇറങ്ങടാ, ഇറങ്ങടാ.
ഇവന് തോറ്റാലെന്ത് ജയിച്ചാലെന്ത്, അവൻ അവരോട് പോയി പേക്കൂത്ത് കാണിക്കണം. അതേ ഉള്ള അവന്റെ ലക്ഷ്യം. നാണവും ഇല്ല, ഒന്നുമില്ല, ഒരു ഉളുപ്പുമില്ല.